അപ്പം നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വീട്ടിൽ വളരെ ബുദ്ധിമുട്ടായി. അച്ഛന് ഓപ്പറേഷൻ അല്ലേ? അച്ഛനൊരു ശാരീരിക പ്രശ്നം വന്നപ്പോൾ അച്ഛനെ സഹായിക്കാൻ വേണ്ടിയാണ് നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ജെബിനി കച്ചവടത്തിന് ഇറങ്ങിയത്. ഇന്ന് അവന് 15 വയസ്സായി.
ഒരു 10ാം ക്ലാസ്സുകാരൻ്റെ സംരംഭമാണ്. എല്ലാ കുട്ടികളും മൊബൈലിൽ കളിച്ചിരിക്കുമ്പോൾ ഈ പൊരിഞ്ഞ വെയിലത്ത് വെക്കേഷൻ ടൈമിൽ സ്വന്തമായി വെളുപ്പിലെ 5 മണിക്ക് എഴുന്നേറ്റ് കൃഷി ചെയ്ത്, സ്വന്തമായി കൃഷി ചെയ്ത പച്ചക്കറികൾ റോഡരികിൽ വിൽപ്പന നടത്തുന്ന ഒരു 10ാം ക്ലാസ്സുകാരൻ. ഇഷ്ടപ്പെട്ട മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക.
എന്നെ പോലെ അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന ഒരു എന്തേലും ഒരു ജോലി ചെയ്യണം. വീട്ടിൽ ഇരുന്ന് നമ്മളെ ദേഹം നശിപ്പിക്കാതെ നമ്മൾ നന്നായി ജോലി ചെയ്താൽ, എന്തേലും ഒരു ജോലി ചെയ്താൽ നമ്മുടെ ഒരു ഊർജം നമുക്ക് മനസ്സിൽ ഇത് കിട്ടും.
എന്തായാലും ജോലി ചെയ്യാന്നുള്ളതാ. അത് മോനെ എന്തൊക്കെ എത്ര രൂപ അത്യാവശ്യം വിൽക്കുന്നുണ്ട് ഇവിടെ?
10-4000 രൂപയുടെ.
ഡെയിലി വിൽക്കും.
ആ ആ
4000 രൂപ ഡെയിലി വിൽക്കും. അപ്പോൾ എത്ര വയസ്സിൽ തുടങ്ങിയത്? നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ. അന്ന് എന്തൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ?
നാലാം ക്ലാസ്സിൽ പഠിക്കും. അന്നെന്ന് പറയുമ്പോൾ പയറും ചീരയും പാവയ്ക്ക് ഈ 3 ഐറ്റമേ ഉള്ളായിരുന്നു.
ആ ആ ഇപ്പം അതിൽ നിന്ന് ഇപ്പോഴത്തെ ഇമ്പ്രൂവ്മെന്റ് എന്തൊക്കെയുണ്ട്?
ഇമ്പ്രൂവ്മെൻ്റ് എന്ന് പറയുമ്പം
വെള്ളമൊക്കെ ഉണ്ട്, വെള്ളമൊക്കെ ഉണ്ട്.
വെള്ളം എന്ന് പറയുമ്പോൾ സ്പെഷ്യലായിട്ടുള്ളതെന്ന് പറയുമ്പം നമ്മുടെ മോരും വെള്ളമാണ്. ആ മോരും വെള്ളത്തിലാണ് ഈ ഇടയ്ക്ക് വൈറലായത് തന്നെ.
ആ മോരും വെള്ളം കൊടുത്ത് വൈറലായ 10ാം ക്ലാസ്സുകാരൻ ഇല്ലേ?
അങ്ങനെയാണ് ഇത്രയും മോരും വെള്ളം കൊടുത്താണ്.
അത് കണ്ടിട്ട് ആൾക്കാർ വന്ന് നിർത്താറുണ്ടോ, മേടിക്കാറുണ്ടോ?
അത് കണ്ടിട്ടാണ് ഇപ്പോഴും കൂടുതലും ആൾക്കാർ വരുന്നത്. പിന്നെ സ്പെഷ്യലായിട്ട് ആത്തക്ക എന്ന് പറയുന്ന സാധനം ഉണ്ടായിരുന്നു, അതിപ്പോൾ ഇന്നില്ല.
ആ
ഇതെല്ലാം നമ്മളെ കൃഷി ചെയ്യുന്നതാണ്.
ഇതെല്ലാം കൃഷി.
ഇപ്പൊ എന്തൊക്കെയുണ്ട് മോനെ? ഇതൊന്ന് കാണിച്ചു എന്തൊക്കെയാന്ന്.
ഇതെല്ലാം നമ്മളെ കൃഷി ചെയ്യുന്നതാണ്.
ഇത് പാവയ്ക്ക, കുക്കുംബർ, സലാഡ് കുക്കുംബർ, പിന്നെ ഇഞ്ചി, പയറ്, ഓമയ്ക്ക, കൊല, പിന്നെ ഇത് രണ്ട് വേറെ വേറെ ടൈപ്പ് പയറാ.
ആ അതെന്താ പ്രത്യേകത പയറിന്റെ?
പിന്നെ എന്ന് പറയുമ്പം ഇത് കളറ് മാറിയ ടൈപ്പാ.
ആ നമ്മളന്നെ കൃഷി ചെയ്തല്ലേ?
അപ്പം നമ്മുടെ തന്നെ.
ആ കൃഷി ചെയ്യാൻ പോവോ?
പിന്നെ ഉണ്ട്, പോകാറുണ്ട്.
പോകാറുണ്ട്. അപ്പൊ പഠിക്കാനുള്ള സമയം
പഠിക്കാൻ വൈകിട്ട് രാത്രി 7 മണി.
ബാഗൊക്കെ ഇവിടെ ഇരിപ്പുണ്ടോ? ബാഗൊക്കെ
ഇപ്പൊ സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെയാ
സ്കൂളിൽ പോകുമ്പോൾ പപ്പ ഇവിടെ ഇരിക്കുന്നുണ്ട്, പപ്പയാണ് അമ്മയൊക്കെ.
ആ പഠിക്കുന്നതിന്റെ കൂടെ ഇതുണ്ടോ ഇവിടെ?
ചെറിയ ബിസിനസ്.
ബാഗ് ഇവിടെ വെച്ചിട്ട് ക്ലാസ്സിൽ നിന്ന് വന്നിട്ട് ഇവിടെ നിന്ന് പഠിക്കും.
ആ
ഇവിടുന്ന് പഠിച്ചിട്ട് വെളുപ്പിന് 5:30 എഴുന്നേക്കും.
ആ
വീട്ടിലെത്ര മണിക്ക് പോകും? വീട്ടിലെത്ര മണിക്ക് പോകും?
വീട്ടിൽ 8:30 ആകുമ്പോൾ അടയ്ക്കും. അപ്പം
8:30 ആകുമ്പോൾ അടയ്ക്കും. മോൻ ഈ കച്ചവടത്തിൽ നിന്നപ്പോൾ ആദ്യം എന്തെങ്കിലും കളിയാക്കലുണ്ടായിരുന്നോ?
പിന്നെ നല്ല പോലെ ഉണ്ടായിരുന്നു.
എന്തായിരുന്നത്? എന്തായിരുന്നു?
എന്ന് പറയുമ്പോൾ കൂട്ടുകാരന്മാർ പറയും, എടാ എന്തിനാടാ ഈ പച്ചക്കറി, നിനക്ക് വല്ല കളിക്കാനോ അങ്ങനെ വല്ല പൊക്കൂടെ? ഞാൻ പറയടാ അതിനും പോകുന്നുണ്ട്, എടി ഇതിനും പോകുന്നത് നല്ലതല്ലേ, അപ്പം ഇത്രയും ഞാനായില്ലേ, അപ്പം ഇനിയും വളരുമെന്ന് പറയും. അപ്പം അവർ പറയും, അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നമ്മളെ കളിയാക്കിക്കൊണ്ടേയിരിക്കും.
കൂടുതൽ വിഷമം തട്ടിയൊരു കളിയാക്കൽ എന്തുവാ?
അതെന്ന് പറയുമ്പം എന്തുവാ ഈ പയറ് ഓരോ പേര് വിളിച്ച് കളിയാക്കും. അങ്ങനെ
എങ്ങനെ സ്കൂളിൽ ചെല്ലുമ്പോൾ പയറെ ഇങ്ങനെ
സ്കൂളിൽ ചെല്ലുമ്പോഴാ
പയറ് പാവയ്ക്കെന്നൊക്കെ വിളിച്ച് കളിയാക്കും, അത്രേ ഉള്ളു.
അവർക്ക് പറയാനുള്ള മറുപടി എന്തുവാ? അവരോട് പറയാനുള്ള?
അവരോട് പറയാനുള്ളത്, ചിലപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒരു വലിയ ആളാകുമ്പം ഞാൻ ചിലപ്പോൾ നിൻ്റെ അടുത്ത് വന്ന് പറയും, എടാ നീ ഇങ്ങനെ ഒരു വലിയ ആയില്ലേ, അന്ന് നീ എൻ്റെ അടുത്ത് പറഞ്ഞില്ലേ, ഇപ്പം ഞാൻ നിൻ്റെ അടുത്ത് ഒന്നും പറയുന്നില്ല, നീ പൊക്കോ എന്ന് പറയും. ഒരാൾ വന്ന് നമുക്ക് ടാർപ്പയൊക്കെ സ്വന്തം തന്നായിരുന്നു.
വീട്ടിലെ അവസ്ഥ ഇപ്പം വലിയ ബുദ്ധിമുട്ടിലാണ്, ഇപ്പോഴും സാമ്പത്തിക ബുദ്ധിമുട്ടിലൊക്കെ അനുഭവിക്കുന്നുണ്ട്.
ആ
അതുകൊണ്ടല്ലേ മോനെ ഞാൻ ഇറങ്ങാനുള്ള പ്രധാന കാരണം എന്തുവായിരുന്നു അന്ന് ആ സമയത്ത്?
വീട്ടിൽ ചെറുതായിട്ട് ബുദ്ധിമുട്ട് തന്നായിരുന്നു ആ സമയത്ത്.
സാമ്പത്തിക ബുദ്ധിമുട്ട്.
ആ ആ
അപ്പൊ നാലാം ക്ലാസ്സിൽ ഇറങ്ങിയതാ ഇല്ലയോ? അയ്യോ, അത് നിന്നെ അപ്രിഷിയേറ്റ് ചെയ്ത്
ബുദ്ധിമുട്ടുണ്ടായത് കൊണ്ടാണ്.
അന്നിറങ്ങിയത്. പ്രിയപ്പെട്ടവരെ, സുഹൈലാണ് നിൽക്കുന്നത് പത്തനാപുരത്ത്. എൻ്റെ കൂടെയുള്ള ജിഫിൻ. ജിഫിനെ നമസ്കാരം.
നമസ്കാരം.
ജിഫിൻ്റെ കടയാണ്, മൈക്ക് നോക്കുകയാണ്. ജിഫിൻ്റെ കടയാണ് ഈ പുറകെ കാണുന്നത്. ഇവിടെ എന്തൊക്കെയുണ്ട് ജിഫിനെ?
ഇവിടെ പയറ്, ചീര, പാവയ്ക്ക, പിന്നെ ഈ കൊല, തേങ്ങ, പിന്നെ അങ്ങനെ അങ്ങനെ പല പല സാധനങ്ങളുണ്ട്.
ആ, ഒത്തിരി സാധനങ്ങളുണ്ട് ഉണ്ട്. ഇവിടുത്തെ ഏറ്റവും മറ്റൊരു പ്രത്യേകത, എത്ര വയസ്സ് തുടങ്ങിയത് കച്ചവടം?
അപ്പം
നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വീട്ടിൽ വളരെ ബുദ്ധിമുട്ടായി. അച്ഛന് ഓപ്പറേഷൻ അല്ലേ? അച്ഛനൊരു ശാരീരിക പ്രശ്നം വന്നപ്പോൾ അച്ഛനെ സഹായിക്കാൻ വേണ്ടിയാണ് നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ജെബിനി കച്ചവടത്തിന് ഇറങ്ങിയത്. ഇന്ന് അവന് 15 വയസ്സായി. നാലാം ക്ലാസ്സിൽ ചെയ്യാൻ തുടങ്ങിയ കച്ചവടം ഇപ്പോൾ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഇനിയും തുടർന്ന് പോകും. എത്ര വലിയ ക്ലാസ് ആയാലും ഇനിയും തുടർന്ന് പോകും.
ആ ഇനിയുണ്ട്.
അപ്പോൾ ക്ലാസ്സിന് പോയിട്ട് അവൻ തിരിച്ചു വന്നാലും ഇവിടെ ബുക്ക് വെച്ചിട്ട് ഇവിടെ ഇരുന്ന് പഠിക്കും. കൃഷിയുടെ സ്വന്തം കൃഷിയല്ലേ?
ആ ഈ താഴെ.
സ്വന്തം കൃഷിയാണ്.
ആ
ഇതെല്ലാം സ്വന്തമായിട്ട് 5:30-ക്ക് പോയൊരു 10ാം ക്ലാസ്സുകാരൻ സ്വന്തമായിട്ട് കൃഷി ചെയ്ത സാധനങ്ങളാണ് ഇവിടെ വിൽക്കുന്നത്. കറക്റ്റ് സ്ഥലം ഏതാ മോനെ?
കറക്റ്റ് സ്ഥലം ഇതോ? ഇവിടുത്തെ സ്ഥലം ഗാന്ധി നഗർ.
ഗാന്ധിനഗർ, പത്തനാപുരം ഗാന്ധിനഗർ അല്ലേ? പത്തനാപുരം ഗാന്ധിനഗറിലാണ് അവൻ്റെ ഈ കുഞ്ഞു കച്ചവടം. അപ്പം 5 മണിക്ക് എഴുന്നേറ്റ് പോയി കൃഷിയെല്ലാം ചെയ്ത് അവിടെ നിന്നെല്ലാം കളക്ട് ചെയ്തുകൊണ്ട് വന്ന് ഇവിടെ എത്ര മണി വരെ ഇരിക്കും?
എത്ര മണിയാന്ന് പറയുമ്പം ആ സ്കൂളിൽ പോകുന്നിടം
സ്കൂളിൽ പോകുന്നിടം വരെ റെഡിയായിട്ട് വന്ന് ബുക്കൊക്കെ ആയിട്ട് ഇവിടെ വന്ന് ഇവിടെ ഇരുന്ന് പഠിച്ച് ഇവിടെ ഇരുന്ന് കഴിച്ച് സ്കൂളിൽ പോയി തിരിച്ചു വന്ന് പിന്നെയും ബുക്ക് ഇവിടെ കൊണ്ടുവച്ച് 8:30-ക്ക് വീട്ടിൽ ചെല്ലും. അത് സ്ഥിരം റൊട്ടീനാണ്, സ്ഥിരം ഇങ്ങനെ തന്നെ, സ്ഥിരം ഇങ്ങനെ.
കട. ആ ഇങ്ങനെ തന്നെ.
എന്തായാലും എല്ലാവിധ ആശംസകളും, മുന്നോട്ട് പോവുക. ഒരുപാട് സന്തോഷം നിന്നെ കാണാനും പരിചയപ്പെടാനും പറ്റിയത്.
ആ thank you.
Okay.